വയനാട്ടിൽ സഹായം വാഗ്ദാനം ചെയ്ത ഒരുപാട് വ്യക്തികളും സംഘടനകളും സർക്കാരുകളുമുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് വയനാട്ടിൽ തന്നെ ഉയരും. ലോകത്ത് മാതൃകയായ ടൗൺഷിപ്പാകും ഉണ്ടാവുക. നടപ്പാക്കാൻ പറ്റുന്നതേ ഇത് സർക്കാർ നടപ്പാക്കൂവെന്നും പിണറായി വിജയൻ കൂട്ടിച്ചേർത്തു. കേരളത്തിനോട് പകപോക്കലാണ് കേന്ദ്രം നടത്തുന്നത്. വയനാടിനായി കേരളത്തിൽ നിന്നുള്ള B J P M P ഒഴികെ ബാക്കി മുഴുവൻ എം പിമാരെല്ലാം ഒന്നിച്ചു നിന്നുവെന്നും പിണറായി ചൂണ്ടിക്കാട്ടി. എം പിമാർ നൽകിയ നിവേദനത്തിന് വസ്തുതാവിരുദ്ധമായ മറുപടിയാണ് അമിത്ഷാ നൽകിയിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയാൻ പാടില്ലാത്ത നുണയാണ് അമിത്ഷാ പറയുന്നത്. എന്നാൽ ഇനിയും കേന്ദ്രത്തോട് സംസാരിക്കും, അല്ലാതെ എന്ത് ചെയ്യാൻ സാധിക്കും? ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയണം. മറ്റു സംസ്ഥാനങ്ങൾക്ക് പണം നൽകുന്നതിന് കേരളം എതിരല്ല. എന്നാൽ കേരളവും അതുപോലെ സംസ്ഥാനമല്ലേ? കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ പണം അനുവദിക്കണ്ടേ? കേരളത്തിൽ സ്ഥാനമുറപ്പിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ബി ജെ പിക്ക് കേരളത്തോട് ശത്രുതയെന്നും പിണറായി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. സി പി എമ്മിനെ തകർക്കാനുള്ള ഗവേഷണം നടക്കുന്നുവെന്നും പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി. പാർട്ടിയെ തകർക്കാൻ ഏത് വഴിവിട്ട മാർഗവും സ്വീകരിക്കുന്നു. സാമൂഹിക ക്ഷേമ പെൻഷൻ മുടക്കാൻ ബി ജെ പി ശ്രമിക്കുന്നു. കേരളത്തോട് കേന്ദ്ര സർക്കാർ പ്രതികാര മനോഭാവം കാട്ടുകയാണെന്ന് പിണറായി വിമർശിച്ചു. വയനാട്ടിലെ എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഒന്നും ചെയ്യാത്ത ഇത്തരത്തിലുള്ള കേന്ദ്ര സർക്കാർ ഇനിയും വെച്ച് പുലർത്തേണ്ട ആവശ്യമുണ്ട്. കേരളത്തിൽ നിന്നും ഒരു എം പി മാത്രമാണ് ബി ജെ പി സർക്കാരിനുള്ളത്. ആ എം പി ആണെങ്കിൽ പാർലമെന്റിൽ മിണ്ടാതിരിക്കുകയും ചെയ്യുന്നു. എന്തിനാണ് ഇതുപോലുള്ള എം പിമാർ നമ്മുടെ കേരളത്തിൽ? കാരണം വയനാടിന് വേണ്ടി എന്തെല്ലാമോ ചെയ്തു തരാമെന്ന് വീമ്പിളക്കിയിട്ട് ഇപ്പോൾ അവിടെ ഒരു പൊടി പോലും കാണാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആ ഒരു എം പി ഒഴിച്ചാൽ ബാക്കി എല്ലാ എം പിമാരും വയനാടിന് വേണ്ടി സംസാരിക്കുമ്പോൾ കേന്ദ്ര മന്ത്രിസഭ നോക്കുകുത്തിയായി നിൽക്കുകയാണ്, പുച്ഛിച്ചു തള്ളുകയാണ്. തമിഴ്നാട്ടിലെ എം പിമാർ പോലും കേരളത്തിന് വേണ്ടി സംസാരിച്ചു. ആ ഒരു സമയത്തും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് നമ്മുടെ ഒരേ ഒരു എം പി. ആരാണെന്നുള്ളതെല്ലാം വ്യക്തമാണ്. എന്നാൽ പോലും പേരെടുത്ത് പരാമർശിക്കാൻ താല്പര്യപ്പെടുന്നില്ല. കേരളത്തിന് അർഹമായ നീതി എവിടെ ലഭിക്കുമെന്ന് നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം എല്ലാം നഷ്ടപ്പെട്ട് ലോകം മുഴുവൻ ഉറ്റുനോക്കിയ wayanad ദുരന്തത്തിൽ ഇപ്പോഴും പ്രതികരിക്കാതെ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ സഹായം നൽകാതെ കേന്ദ്ര മന്ത്രിസഭ ഇങ്ങനെ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. എന്നാൽ നിരവധി മറ്റു ജനങ്ങളും മറ്റു സർക്കാരും wayanad സഹായിക്കാൻ കൈകോർത്തു. അതിനാൽ തന്നെ wayanad ഇപ്പോൾ തിരിച്ചു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് വയനാടിനെ തകർക്കാൻ പണം അങ്ങോട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേന്ദ്ര മന്ത്രിസഭ എന്തിനാണ് ഇനി നിലനിൽക്കുന്നതെന്നും ചോദ്യചിഹ്നമായി മാറുകയാണ്. എന്തൊക്കെയാണെങ്കിലും wayanad പുനർജനിക്കും, അതും ശക്തമായി തന്നെ തിരിച്ചു വരികയും ചെയ്യും. കാരണം ശക്തമായ കുറെ പോരാളികളാണ് ഇപ്പോൾ ആ മണ്ണിൽ ജീവിക്കുന്നത്. അവരാണ് ആ മണ്ണിനെ നിയന്ത്രിക്കുന്നത്.